മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മജ്ലിസിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ സദസ്സിന് എനിക്ക് ഒരവസരം തന്ന പ്രിയപ്പെട്ട തങ്ങൾക്ക് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, നിങ്ങൾ നേരത്തെ കേട്ട ഫളല് 18 വർഷമായി നമ്മുടെ കൂടെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട എമാനി ഉസ്താദ്, അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ 2-3 മാസമായി ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വാർത്ത അദ്ദേഹം തന്നെ നിങ്ങളോട് ഇപ്പം നേരിട്ട് പറയണ്ടായി. അദ്ദേഹം ആ കൊണ്ടുവന്ന സ്വർണ്ണമോതിരം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ആ സ്വർണ്ണമോതിരം ഏൽപ്പിക്കുകയാണ്. അതിനാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാത്തവർക്ക് അല്ലാഹു സ്വാലിഹായ മക്കൾ അല്ലാഹു കൊടുക്കട്ടെ. നിങ്ങൾക്കറിയോ, 25 കൊല്ലം വർത്താനം പറയരുത് കേട്ടോ. വർത്താനം പറഞ്ഞാൽ ഞാൻ അവിടെ വന്നിരിക്കും നിങ്ങളപ്പോ, എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിക്കേണ്ടി വരും. ഞാൻ വിചാരിച്ച നിങ്ങൾ പറയേണ്ടി വരും. അപ്പോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് 25 കൊല്ലം മക്കളുണ്ടായിരുന്നില്ല. ഈ സദസ്സിലേക്ക് 11 സലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ വരാൻ നിയ്യത്താക്കി 25 കൊല്ലത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊടുത്തു. ഈ ഉസ്താദ് അപ്പോൾ എൻ്റെ അടുത്ത് വരും. എന്റെ കറാമത്തല്ല, ഒരു കറാമത്തില്ല. എന്നാൽ സലാത്ത് അതൊരു നിഅമത്താണ്. സലാത്ത് അല്ലേ, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എപ്പോഴും ഞാൻ പറയാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മൂപ്പർ എപ്പോഴും വരും. പക്ഷെ മൂപ്പർ എന്നോടൊരു കാര്യം പറഞ്ഞു, തങ്ങളിപ്പോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എനിക്കൊരു കുഞ്ഞാണ്. കല്യാണം 18 കൊല്ലായി, ഞാനോട് പേടിക്കണ്ട, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോ. എന്നോടൊരൊറ്റ കാര്യം പറഞ്ഞു. ഒരുപാട് പെണ്ണുങ്ങളെ, ഒരുപാട് ആളുകൾ എന്നോട് മൂപ്പർ എന്നോട് പറഞ്ഞു, ഒരുപാട് ആളുകൾ വിവാദം വന്നപ്പോ അതിൽ കൂടണ്ടെന്ന് മൂപ്പർ ഒരുപാട് ആളുകൾ പറഞ്ഞു. അപ്പോഴും അതാ ഞാൻ പറഞ്ഞു, ചില ആളുകൾക്ക് അല്ലാഹു ഈമാൻ കൊടുക്കും. അവസാന കാലഘട്ടത്തില് ഒരുപാട് ആളുകൾ ഇറങ്ങുന്ന, അതിപ്പോ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഹദീസ് ഞാൻ ഓതുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് 18 കൊല്ലത്തിന് ശേഷം തന്റെ ഭാര്യ ഗർഭിണിയാണ്. മൂപ്പര് പറയുന്ന എന്റെ വാക്കാണ്, ഞാൻ പറയുന്ന എന്റെ വാക്കല്ലാണ്. എനിക്ക് 20 ദിവസം പനിച്ചു. അപ്പൊ ഞാൻ പനി മാറാൻ പോയായിരുന്നു. 20 ദിവസം കഴിഞ്ഞിട്ട് മാറി. അങ്ങനെ കറാമത്തിന്റെ വേഗം മാറണ്ടേ. അപ്പൊ എനിക്ക് റബ്ബൊരു നിഅമത്തും കറാമത്തും വെച്ച് തന്നിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളിലാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മാസത്തില് ഒരു 20 ആളെങ്കിലും മക്കൾ ഉണ്ടായിരുന്ന സന്തോഷത്തോടെ വരും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു മോതിരം അത് തുറക്കി വലിപ്പുണ്ടോ നോക്കട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. 18 കൊല്ലത്തിന് ശേഷം സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ ഇരുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത മോതിരാണ്. അത് ആർക്കാണ്? അത് എത്തിമക്കാണ്. മൂപ്പര് പറഞ്ഞു, ഞാനല്ലേ ദ്വാരുന്നു, അപ്പച്ചല്ലേ തരണ്ട്, ഞാനല്ലേ ദ്വാരുന്നു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. തങ്ങൾ പോയോ? എന്നത് വാങ്ങല്ലേ? ഇൻഷാ അല്ലാഹ് കേട്ടോ. ഞാൻ വാങ്ങട്ടെ മോതിരം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ 18 കൊല്ലത്തിന് ശേഷം മക്കളെ കൊടുത്തതുപോലെ ഖാലിഖായ പടച്ചറബ് സദസ്സിൽ മക്കളില്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി തേന് കഴിക്കും. ആ തേന് കഴിക്കുന്നതോടുകൂടി അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അല്ലാഹു സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ. പക്ഷെ അത് വാങ്ങട്ടില്ലേ ഇൻഷാ അല്ലാഹ്. അത് തുറന്നു പിടിച്ചു. അപ്പൊ 18 കൊല്ലത്തിന് അള്ളാഹു മക്കളെ കൊടുത്ത സമ്മാനാണ് കേട്ടോ. അപ്പൊ ഞാൻ ഏറ്റു വാങ്ങട്ടെ. അള്ളാഹു ആ സഹോദരന്റെ ഗർഭം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഗർഭം ചുമക്കാനുള്ള ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ആയുസ് അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വാങ്ങട്ടെ മോതിരം ഇൻഷാ അല്ലാഹ് കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു കബൂലാക്കട്ടെ.
ബഹുമാനികളെ, നമ്മുടെ സലാത്തുൽ ഫാത്തിഹ് മജ്ലിസ് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്.
ഒരുപാട് പേര് സ്വർണ്ണാഭരണങ്ങളും മറ്റും മജ്ലിസിന് വേണ്ടി എത്തി മക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുണ്ട്, ഹദിയ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു സഹോദരനല്ലേ, ആ കിഡ്നി രോഗവുമായിട്ട് പ്രയാസത്തിലാണ്. അസീസ് എന്ന് പറയുന്ന സഹോദരനാണ് ഒരു സ്വർണ്ണാഭരണം നൽകിയിട്ടുണ്ട്. അള്ളാഹു പരിപൂർണ്ണ ശിഫ അള്ളാഹു കൊടുക്കട്ടെ.